സോ എന്തുകൊണ്ടായിരിക്കും ഇന്ന് ലാലേട്ടൻ സംസാരിച്ചപ്പോൾ ഗബ്രിയെ ബ്ലെയിം ചെയ്യുന്ന പോലെ സംസാരിച്ചത്? നമ്മളെപ്പോഴും ഇതിനകത്ത് നമ്മൾ ഈ ഗെയിമിനെ വിലയിരുത്തുമ്പോൾ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന്റെ മാനസികാവസ്ഥയും കൂടെ മനസ്സിലാക്കി മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. നമുക്ക് മാത്രമല്ല, നമ്മളെക്കാൾ കൂടുതൽ അവരെക്കുറിച്ച് ചിന്തയുണ്ടാവുക ബിഗ് ബോസിനും ലാലേട്ടനുമാണ്. ജാസ്മിനെ ബ്ലെയിം ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേ അല്ല ആ സമയത്ത് jasmine. അങ്ങനെ ജാസ്മിനെയാണ് ലാലേട്ടൻ ബ്ലെയിം ചെയ്തത് എങ്കിൽ ഒരിക്കലും jasmine അങ്ങനെ ഓപ്പൺ അപ്പ് ആയിട്ട് സംസാരിക്കാനേ പറ്റില്ല. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലുള്ള ജാസ്മിൻ്റെ ഇമോഷൻസ് ബിഗ് ബോസ് കണ്ടതാണ്. അപ്പോ സത്യം ആരെ കൊണ്ട് പറയിപ്പിക്കണം? gabri പറയുന്ന സത്യം ഇവിടെ നമുക്ക് ആർക്കും കേൾക്കണ്ട. gabri ഒരുപാട് തവണ ജാസ്മിനോട് ഇഷ്ടമാണ്, പ്രണയമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഓപ്പണായി ഒരു കൃത്യമായ ഒരു അഭിപ്രായം പറയാത്തത് ആരായിരുന്നു? ജാസ്മിനാണ്. കുറെ പേര് പറയുന്നുണ്ടല്ലോ ബിഗ് ബോസ് എല്ലാം കൂടെ കൊണ്ടുവന്ന് ഗബ്രിയുടെ തലയിൽ വെച്ചൊന്ന്. അങ്ങനെയല്ല അവിടെ സംഭവിച്ചത്. തന്ത്രപരമായി ബിഗ് ബോസും ലാലേട്ടനും കൂടെ അവിടെ കളിച്ചതായിട്ടാണ് എനിക്ക് തോന്നിയത്. അതായത് ലാലേട്ടൻ വരുന്നു, ജാസ്മിനോട് ചോദിക്കുന്നു, എന്ത് പറ്റി ഇന്നലെയൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, നിങ്ങളുടെ ഗെയിമിനെ ആരെങ്കിലും പിന്നോട്ട് വലിക്കുന്നുണ്ടോ? ലാലേട്ടൻ അങ്ങനെ ചോദിക്കാൻ പറ്റൂ. ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് gabri ഇഷ്ടമാണോ, നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിക്കാൻ പറ്റില്ല ഈ ഘട്ടത്തിൽ. ഇപ്പോ നമുക്ക് വേണ്ടത് ലാലേട്ടന്റെ ചോദ്യങ്ങളല്ല, അവരെ കൊണ്ട് എന്ത് പറയിപ്പിക്കാം എന്നുള്ളതാണ്. അവരെന്ത് പറയുന്നു എന്നതാണ് ബിഗ് ബോസിനും അറിയേണ്ടത്, നമുക്കും അറിയേണ്ടത്. ലാലേട്ടൻ ഇങ്ങനെ ഇട്ടുപിടിക്കാൻ തുടങ്ങി. ഓരോ ചൂണ്ടയായിട്ട് എടുത്തെറിയും. ചിലതിൽ jasmine കൊത്തും, ചിലതിൽ നിന്ന് വഴുതി പോകും. അങ്ങനെ വഴുതി പോകുന്നു എന്ന് മനസ്സിലായപ്പോൾ jasmine ഈ gabri ടോപ്പിക്കിലേക്കേ വരുന്നില്ല. അപ്പൊ ലാലേട്ടൻ ഡയറക്റ്റായിട്ടൊരു ചൂണ്ടയെടുത്ത് അങ്ങ് എറിഞ്ഞു. അത് കറക്റ്റായിട്ട് നിന്ന് കൊളുത്തി ജാസ്മിന് മറുപടി പറഞ്ഞേ പറ്റൂ എന്നായി. അപ്പോൾ ഗബ്രിയുടെ ടോപ്പിക്കിലേക്ക് jasmine വന്നു. ആദ്യം jasmine ഒന്ന് ഉരുണ്ട് കളിച്ചു, പിന്നെ പതിയെ പതിയെ ലാലേട്ടൻ ഓരോന്നായിട്ട് പൊത്തി വെളിയിലെടുത്തു. അപ്പോഴും അങ്ങോട്ട് അങ്ങോട്ട് പൂർണ്ണമായിട്ട് പറയുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു, എന്നാ മക്കളെ ഞാൻ രണ്ട് വീഡിയോ കാണിച്ചു തരാടാ പിള്ളേരെ എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ടതോടെ ജാസ്മിന് മനസ്സിലായി. കാരണം അവർ ചിലപ്പോൾ മറന്നുപോയി കാണും പറഞ്ഞ കാര്യങ്ങൾ, പക്ഷേ ഇതൊക്കെ റെക്കോർഡഡ് ആണെന്നും ഓഡിയൻസ് കണ്ടു എന്നും ഒരു ക്ലാരിറ്റി വരുത്തിയേ പറ്റൂ എന്നും ജാസ്മിന് മനസ്സിലായി. അവിടെ ഗബ്രിയെ ബ്ലെയിം ചെയ്ത് തന്നെയാണ് ലാലേട്ടൻ സംസാരിച്ചത്. അങ്ങനെ സംസാരിച്ചാലല്ലേ ജാസ്മിന്റെ ഉള്ളിലിരിപ്പ് വെളിയിൽ വരുള്ളൂ. അത് തന്നെയാണ് അവിടെ സംഭവിച്ചത്. jasmine എഴുന്നേറ്റ് നിന്ന് സംസാരിച്ചു. ആർക്കുകൂടി വേണ്ടി? ഗബ്രിക്കും കൂടെ വേണ്ടി സംസാരിച്ചു. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടത്തിലാണ്. ഒരു പ്രണയത്തിലേക്ക് അത് പോകാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കുകയാണ്. അതാണ് ജാസ്മിന്റെ ഈ ടോപ്പിക്കിലുള്ള ഒപ്പീനിയൻ. സോ ജാസ്മിനും ഗബ്രിയെ ഇഷ്ടമാണ്. പ്രണയത്തിലേക്ക് പോകാൻ അത് ആ ഒരു ലോജിക്ക് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. നിങ്ങൾ സാധാരണ മനുഷ്യരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല, നമുക്ക് ആർക്കും മനസ്സിലാവത്തില്ല, അത് വേറെ കാര്യം. എന്നാലും അത്രയും ക്ലാരിറ്റി അവിടെ കൊടുത്തു. അപ്പൊ എനിക്ക് തോന്നിയത് ജാസ്മിന്റെ മാനസികാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഗബ്രിയുടെ തലയിൽ നൈസായി ബ്ലെയിം ചെയ്തുകൊണ്ട് ബിഗ് ബോസ് ഈ ടോപ്പിക്ക് ലാലേട്ടനിലൂടെ എടുത്തിടുന്നു. ആ സമയത്ത് jasmine എന്ത് ചെയ്യുവാണ്, പതിയെ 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 ആ ടോപ്പിക്കിലേക്ക് വന്നു. എന്നിട്ട് അതിനൊരു ക്ലാരിറ്റി തന്നു. ഇത്തവണ പറഞ്ഞത് gabri അല്ല, ജാസ്മിനാണ്. അപ്പൊ ഇത് വളരെ നന്നായി എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ക്ലാരിറ്റി തന്നിരിക്കുന്നത് ജാസ്മിനാണ്. ഇനി നാളെ ആർക്കും പറയാൻ പറ്റില്ല, ജാസ്മിന് പറയാൻ പറ്റുമോ, ജാസ്മിന്റെ ബന്ധുക്കൾക്ക് പറയാൻ പറ്റുമോ ആൾക്കാർ തെറ്റിദ്ധരിച്ചതാണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് മനഃപൂർവ്വം jasmine അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയാണെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. jasmine തന്നെ സമ്മതിക്കുകയാണ്, ഞങ്ങളുടേത് ഫ്രണ്ട്ഷിപ്പ് അല്ല, പക്ഷെ അത് പ്രണയത്തിലേക്ക് എത്താതിരിക്കാൻ ഞങ്ങൾ ട്രൈ ചെയ്യുവാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇഷ്ടമുണ്ട്, പക്ഷേ തുറന്ന് പ്രണയം പറയില്ല, അതാണ് അവരുടെ ഗെയിം അവിടുത്തെ. അപ്പൊ ഈ ഒരു കാര്യം പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ബിഗ് ബോസ് ശ്രമിച്ചു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. മാത്രമല്ല, കഴിഞ്ഞൊരു വീക്കായിട്ട് gabri കുറച്ച് ഓവർ കോൺഫിഡൻ്റ് ആയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ ബിഗ് ബോസ് അങ്ങനെ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആളുടെ കോൺഫിഡൻസ് കുറയ്ക്കാൻ ശ്രമിക്കും. ഗബ്രിയുടെ റിയൽ ഇമോഷൻസിനെ പുള്ളി ചെയ്ത് വെളിയിൽ കൊണ്ടുവരണം. അതും നമുക്ക് ഓഡിയൻസിന് അറിയണം, എന്താണ് gabri, ഗബ്രിയുടെ മനസ്സിലിരിപ്പ് എന്താണ്. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ ഈ ടോപ്പിക് ഇങ്ങനെ എടുത്തിട്ടാലേ വരൂ. jasmine രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആണ്. ഇനി ഗബ്രിയുടെ മനസ്സ് വെളിയിൽ കൊണ്ടുവരണം. അപ്പൊ ഇതൊരു റിയാലിറ്റി ഷോ ആണ്. ഇതിനകത്ത് ബിഗ് ബോസിന് ബിഗ് ബോസിന്റെ ഒരു ഗെയിം ഉണ്ട്. അല്ലാതെ മനഃപൂർവ്വം ആരുടെ തലയിലും ബ്ലെയിം ചെയ്യാനൊന്നും പറ്റില്ല. ഈ ഒരു വിഷയത്തിൽ രണ്ടുപേർക്കും ഒരുപോലെ പങ്കാളിത്തമുണ്ട്. ഇതെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നു ബിഗ് ബോസിനും അറിയാം, നമ്മളിതൊക്കെ കാണിക്കുന്ന ബിഗ് ബോസ് ആണ്. പക്ഷെ ഇത് ബിഗ് ബോസിന്റെ ഒരു മൈൻഡ് ഗെയിമാണ്, ഇവരുടെ രണ്ടുപേരുടെയും മനസ്സിലിരിപ്പ് പുറത്തുകൊണ്ടുവരാൻ. ഇനിയുള്ള ആഴ്ചകളിൽ ഇതൊരു പ്രധാന ടോപ്പിക്കുമായിരിക്കും. സോ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.